ഹായ്, bigboss season 6-ൽ ഗബ്രിയുടെ റീ എൻട്രി. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, സ്വപ്നങ്ങളുണ്ടായിരുന്നു ജാസ്മിന് ഗബ്രിയുടെ വരവിനായി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അതിരാവിലെ തന്നെ gabri bigboss വീട്ടിനകത്തേക്ക് കയറിയത്. എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ gabri എത്തി രതീഷിനെ വിളിച്ച് പ്ലാനൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ജാസ്മിനെ വിളിക്കുന്നു, കിച്ചൺ ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ സൈഡിൽ ഒരു ജാതി ലുക്കിൽ കോട്ടും സൂട്ടൊക്കെ ഇട്ട് പഴയ സിനിമകളിലൊക്കെ നസീറും ജയനൊക്കെ നിൽക്കുന്നത് പോലെ സൈഡിൽ കൈയൊക്കെ കെട്ടി ഒരു പ്രത്യേക ലുക്കിൽ നമ്മുടെ gabri നിൽക്കുന്നു. ജാസ്മിൻ ഒറ്റയടിക്ക് ഷോക്കാവുന്നു. കുറച്ചു നേരം ജാസ്മിൻ ഒരക്ഷരം മിണ്ടുന്നില്ല, അന്താളിച്ചങ്ങനെ നിൽക്കുകയാണ്. പല ആൾക്കാരും പറയുന്നു ജാസ്മിൻ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ് ഗബ്രിയെ കണ്ടതിന്റെ ഞെട്ടലിൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സത്യം അതൊന്നുമല്ല. സംഭവം ഷോക്കായിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഗബ്രിയെ കണ്ടത്. ഗബ്രിയെ കണ്ട മാത്രയിൽ ജാസ്മിൻ ഷോക്കാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതായത് ജാസ്മിൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു ഗബ്രിയുടെ റീ എൻട്രി, ആ പാട്ടെല്ലാം ഇട്ട്, അതായത് നമ്മൾ സീസൺ 4-ൽ നമ്മുടെ drrobin ആ മാസ് സോങ് ഒക്കെ ഇട്ട് കോട്ടെല്ലാം ഇട്ട് ബിഗ് ബോസിന്റെ മെയിൻ ഡോറിലൂടെ കടന്നു വരുന്ന ആ സീൻ. അപ്പോൾ ദിൽഷ അവിടെ നിന്ന് സ്ലോ മോഷനിൽ ഓടി വരുന്നു. ജനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടത്തോടെ കണ്ട ഒരു രംഗമാണത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലെല്ലാം അത് ഭയങ്കര വൈറലായിരുന്നു. ഇപ്പോഴും അത് ഓടിക്കൊണ്ടേയിരിക്കുന്നു, വ്യൂസുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഗംഭീര സീനായിരുന്നു, സിനിമയെ വെല്ലുന്ന ഒരു സീനായിരുന്നു. drrobin വരുന്നു, ദിൽഷ അവിടെ നിന്ന് സ്ലോ മോഷനിൽ ഓടി വരുന്നു, ഒരു രക്ഷയില്ലാത്ത സീൻ. ഇതൊക്കെ ജാസ്മിൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അതായത് gabri വരുമ്പോൾ താൻ സ്ലോ മോഷനിൽ ഓടി വരുന്നു, സുന്ദരിയായ ജാസ്മിൻ സുന്ദരനായ ഗബ്രിയെ കാണാൻ ആ മുടിയൊക്കെ പാറി പറന്ന് അങ്ങനെ ഓടി വരുന്ന ആ രംഗം അതായിരിക്കും ജാസ്മിന്റെ മനസ്സിൽ. gabri വരുന്നു, ജാസ്മിൻ അവിടെ നിന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഗബ്രൂ എന്ന് പറഞ്ഞ്. ഇപ്പൊ എന്തായി? ഉറക്കപ്പിച്ചൊരു പല്ല് പോലും തേക്കാതെ എണീറ്റ് വന്ന് ആകെ വൃത്തികേടായി നിൽക്കുന്ന സമയത്ത് ദേ gabri ഫ്രണ്ടിൽ കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്നു. ജാസ്മിന് സങ്കടം ഉണ്ടാവില്ലേ? എന്തൊക്കെ പ്രതീക്ഷിച്ചതാണ്. മുടിയെല്ലാം പറത്തി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങ് ഓടി വരുന്നു, gabri തന്നെ കാണുന്നു, കെട്ടിമറിയുന്നു. ഓ, ഗംഭീര സ്വപ്നമായിരുന്നു. അതൊക്കെ നശിപ്പിച്ചു. ഇത് രാവിലെ എഴുന്നേറ്റ് പല്ല് പോലും തേക്കാതെ മുടിയൊക്കെ അങ്ങ് ചുരുട്ടിക്കൂട്ടി കെട്ടിവെച്ചിരിക്കുന്ന സമയത്ത് ദേ gabri ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു. ജാസ്മിന്റെ കിളി പോയിട്ടുണ്ട്. ആകെ കൂടി പുറത്ത് സക്സസ് ആവാൻ പറ്റുന്ന ഒരു പരിപാടിയായിരുന്നു, അതുകൂടി നശിപ്പിച്ചു കൊടുത്തല്ലോ എന്ന് ആലോചിച്ച് എൻ്റെ ബിഗ് ബോസേ വല്ല കാര്യമുണ്ടായിരുന്നോ? വല്ല മാസ് പാട്ടൊക്കെ ഇട്ട് ജാസ്മിനെ അറിയിച്ച് gabri വരാൻ പോകുന്നു എന്ന് അറിയിച്ച് അങ്ങ് ചെയ്താൽ പോരായിരുന്നോ? അപ്പൊ ജാസ്മിൻ ഷൈൻ ചെയ്യാമായിരുന്നില്ലേ? ഇതൊരുമാതിരി വല്ലാത്ത ചതിയായി പോയി. ജാസ്മിന്റെ പ്രതീക്ഷകളൊക്കെ നശിപ്പിച്ചു. ദിൽഷയാവാനുള്ള ഒരു ചിന്തയായിരുന്നു ജാസ്മിന്റെ മനസ്സിൽ. പക്ഷെ ജാസ്മിൻ ഒന്ന് ചിന്തിക്കണമായിരുന്നു, അപ്പുറത്ത് ഗബ്രിയാണ്, ഡോക്ടർ റോബിനല്ല എന്നുകൂടി ചിന്തിക്കണമായിരുന്നു. കാരണം ജനങ്ങൾ അത്രയും ആകാംക്ഷയോടെ കാത്തിരിക്കണമെങ്കിൽ അതിനൊരു പവറൊക്കെ വേണം. ഇവിടെ ആൾക്കാർ ആകാംക്ഷയോടൊക്കെ കാത്തിരുന്നു, പക്ഷെ അത് നെഗറ്റീവായിട്ടാണ് എന്ന് മാത്രം. എന്തായാലും ദിൽഷയാവാനുള്ള ജാസ്മിന്റെ ആ പരിപാടി ഇല്ലാതാക്കി കളഞ്ഞു. ജാസ്മിന്റെ സ്വപ്നങ്ങളാണ് bigboss ഇപ്പോൾ തല്ലിക്കെടുത്തിയത്. വലിയ സംഭവ വികാസങ്ങളൊന്നുമില്ല. സാധാരണ പോലെ gabri വന്നു, ആ സൈഡിൽ പോയി നിന്നു, ജാസ്മിൻ കണ്ടു, കുറച്ചു നേരം ഷോക്കായി നിന്നു. ഷോക്കായതിൻ്റെ പിന്നിൽ ഇതാണ് കാരണം. അതിനുശേഷം അവർ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഗബ്രിയോട് പറയുന്നു, എൻ്റെ അച്ഛൻ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റി എന്ന് ഗബ്രിയോട് ജാസ്മിൻ പറയുന്നു. ആ ഞാൻ കണ്ടായിരുന്നു, നല്ലതിനാണെന്ന് വിചാരിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ മോശം ബിഗ് ബോസെ, ജാസ്മിൻ്റെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയത് വളരെ മോശമായി പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.